UDF വിട്ട് മന്ത്രിയാകാൻ LDF മുന്നണിയിലേക്ക് ചേക്കേറിയ റോഷി അഗസ്റ്റിൻ ഇക്കാലയളവിൽ എന്ത് സംഭാവനയാണ് നാടിന് നൽകിയതെന്ന് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. UDF സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട ഇടുക്കി താലൂക്ക്, ഇടുക്കി മെഡിക്കൽ കോളേജ്, കട്ടപ്പന താലൂക്ക് ആശുപത്രി, കട്ടപ്പന നഗരസഭ എന്നിവയൊക്കെ UDFന്റെ നേട്ടമാണെന്നും നേതാക്കൾ പറഞ്ഞു. കട്ടപ്പനയിലെ സ്വകാര്യ വ്യക്തികളുടെ കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, ഫയർ സ്റ്റേഷൻ, PSC എന്നിവയ്ക്കായി 1 ഏക്കർ സ്ഥലം നഗരസഭ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാത്തത് മന്ത്രിയുടെ അനാസ്ഥ കൊണ്ട് മാത്രമാണ്. താലൂക്ക് ആശുപത്രിക്ക് സ്ഥലമല്ല ഇപ്പോൾ ആവശ്യം. ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്തി അവരുടെ സേവനമാണ്. മിനി സിവിൽ സ്റ്റേഷൻ, കോടതി സമുച്ചയം, KSRTC bus station എന്നിവയൊക്കെ കട്ടപ്പന നഗരസഭ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് പ്രവർത്തിക്കുന്നത്. കട്ടപ്പനയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡ്, നഗരസഭാ കാര്യാലയം, താലൂക്ക് ആശുപത്രി എന്നിവയൊക്കെ UDF ഭരണസമിതി മുൻകൈയെടുത്ത് നടപ്പിലാക്കിയതാണെന്നും നേതാക്കൾ പറഞ്ഞു.
എന്നിവയൊക്കെ UDF ഭരണസമിതിയുടെ നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുവദിച്ച ESI hospital, 100 ബെഡുള്ള ESI ഹോസ്പിറ്റലിന് വാഴവരയിലുള്ള 4 ഏക്കർ സ്ഥലം കട്ടപ്പന നഗരസഭ സൗജന്യമായി വിട്ടു നൽകിക്കൊണ്ട് ഉടൻ തന്നെ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ അർബൻ PHC, വാഴവരയിലെ അർബൻ PHC ഈ സാമ്പത്തിക വർഷം തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഈ മേഖലയിൽ പിന്നെ ഭൂവിഷയമായിട്ട് സംബന്ധിച്ച് CHR revenue ഭൂമി വനമാണെന്നത് ബഹുമാനപ്പെട്ട മന്ത്രി ക്യാബിനറ്റിലിരുന്നപ്പോൾ തന്നെയാണ് തീരുമാനമെടുത്തത്. അതാണ് സുപ്രീം കോടതി സത്യവാങ്മൂലം സമർപ്പിച്ചത്. അതുപോലെ തന്നെ കല്യാണ തണ്ട് നിവാസികളെ കുടിയൊഴിപ്പിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ നാളിതുവരെയും ഒരു ചെറുവിരൽ പോലും ബഹുമാനപ്പെട്ട മന്ത്രി അനക്കുന്നില്ല. ഇത്തരത്തിൽ മന്ത്രിയുടെ കഴിവുകേടുകൾ മറച്ചു വെക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭരണസമിതി, അദ്ദേഹത്തിൻ്റെ പാർട്ടി നഗരസഭയ്ക്കെതിരെ നടത്തുന്ന കള്ളപ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്.
കേന്ദ്ര സർക്കാർ അനുവദിച്ച 100 ബെഡുള്ള ESI ആശുപത്രിക്ക് 4 ഏക്കർ സ്ഥലം അടുത്ത കാലത്താണ് സൗജന്യമായി വിട്ടു നൽകിയത്. വാഴവരയിൽ നഗരസഭാ വക സ്ഥലത്ത് പണിതുകൊണ്ടിരിക്കുന്ന അർബൻ PHCയുടെ കെട്ടിടം ഈ വർഷം തന്നെ ഉദ്ഘാടനം ചെയ്യുവാൻ സാധിക്കും. റോഷി അഗസ്റ്റിൻ മന്ത്രിയായിരിക്കുന്ന ക്യാബിനറ്റാണ് CHR revenue ഭൂമി വനമാണെന്ന തീരുമാനമെടുത്ത് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. കല്യാണത്തണ്ട് നിവാസികളെ കുടിയൊഴിപ്പിക്കുന്നതിനുള്ള സർക്കാർ നീക്കത്തിനെതിരെ മന്ത്രി ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ഇത്തരത്തിൽ മന്ത്രിയുടെ കഴിവുകേടുകൾ മറച്ചുവെക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തിന്റെ പാർട്ടി നഗരസഭയ്ക്കെതിരെ നടത്തുന്ന കള്ളപ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, റൂബി വേഴമ്പത്തോട്ടം, രാജു വെട്ടിക്കൽ, ഷാജി പൊട്ടനാനി, സജീവ് KS, Sasikumar എന്നിവർ പങ്കെടുത്തു.